വയനാട്ടിലും വന്യജീവി ഭീതി ഒഴിയുന്നില്ല. കുറ്റ്യാടി ചുരത്തിൽ കാർ യാത്രക്കാർക്ക് നേരെ കാട്ടാന പാഞ്ഞെടുത്തു. അത്ഭുതകരമായാണ് യാത്രക്കാർ രക്ഷപ്പെട്ടത്. വാളാട് പുത്തൂർവള്ളി സ്വദേശികളായ റിയാസും സുഹൃത്തുക്കളും കോഴിക്കോട് വിമാനത്താവളത്തിൽ നിന്ന് ബന്ധുവുമായി തിരികെ വരുന്നതിനിടയിലാണ് കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. ആക്രമണത്തിൽ കാറിന് സാരമായ കേടുപാടുണ്ട്. ആനയുടെ ആക്രമണത്തിൽ കാറിന് പറ്റിയ കേടുപാടുകൾ നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം. കുറ്റ്യാടി ചുരത്തിലാണ് ഈ ആക്രമണം ഉണ്ടായത്. ആനയുടെ ആ വരവ് കണ്ടാൽ തന്നെ പേടിയാവും. തമിഴ്നാട് നീലഗിരി തലക്കുന്തയിൽ റോഡരികിൽ കടുവയെത്തി. അത്തിക്കൽ ഗ്രാമത്തിന് സമീപത്താണ് പ്രദേശവാസികൾ കടുവയെ കണ്ടത്. ദീപക് മോഹൻ നമുക്കൊപ്പം. ദീപക് മോഹൻ, ഇപ്പോൾ ഒരു കാട്ടാനയെ കണ്ട് ഞെട്ടിയതേയുള്ളൂ ആ ദൃശ്യങ്ങളിൽ. കടുവയുടെ സാന്നിധ്യം എവിടെയാണ് കണ്ടത്?
sujaya, കഴിഞ്ഞ ദിവസമാണ് ഈ നീലഗിരി, അതായത് തമിഴ്നാടുള്ള നീലഗിരി ജില്ലയിലെ തലക്കുന്ത, അതായത് ഊട്ടിക്ക് സമീപം ഏകദേശം 20 കിലോമീറ്റർ മുൻപായി ഈ നീലഗിരിക്കടുത്ത കടുവയെ പ്രദേശവാസികൾ കണ്ടത്. തലക്കുന്തയിലെ അത്തിക്കൽ എന്ന ഗ്രാമത്തിന് സമീപത്ത് റോഡിന് സമീപമാണ് പ്രദേശവാസികൾ കടുവയെ കണ്ടത്. അവിടെ അവർ പകർത്തിയ ദൃശ്യങ്ങളാണത്. പിന്നീട് വനം വകുപ്പിനെ വിവരം അറിയിച്ചു. ഈ മേഖലയിൽ പുലിയുടെയും കടുവയുടെയും ഒക്കെ സാന്നിധ്യം മുൻപും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ജനവാസ മേഖലയോട് ചേർന്ന് കിടക്കുന്ന ഇത്രയും അടുത്ത് കടുവയെ കാണുന്നത് ആദ്യമായാണ്. വനം വകുപ്പിനെ വിവരം അറിയിച്ചു. വനം വകുപ്പ് ജീവനക്കാർ സ്ഥലത്തെത്തി ആ ഭാഗത്ത് പരിശോധന നടത്തിയിട്ടുണ്ട്. നേരത്തെ ഈ മേഖലയിൽ ഒരു പരിക്കേറ്റ കടുവയെ പ്രദേശവാസികൾ കണ്ടിരുന്നു. ആ കടുവയാണിതെന്നാണ് ഇപ്പോൾ വനം വകുപ്പിന്റെ നിഗമനം. അതനുസരിച്ച് ആ മേഖലയിൽ വനം വകുപ്പ് കടുവയെ ഉൾക്കാട്ടിലേക്ക് തുരത്താനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല ജനങ്ങളോട് ജാഗ്രത പാലിക്കണമെന്നും ഉള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഈ കടുവയെ പ്രദേശവാസികൾ കണ്ടത്. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. sujaya.
ഓക്കെ, തമിഴ്നാട് നീലഗിരി തലക്കുന്തയിൽ ഭാഗത്താണ് റോഡരികിൽ കടുവയെ കണ്ടതായി പ്രദേശവാസികൾ ഇപ്പോൾ ദൃശ്യങ്ങളും വിവരങ്ങളും പങ്കുവച്ചിരിക്കുന്നത്. ദീപക് മോഹനാണ് നമ്മളോടൊപ്പം ചേർന്നത്.